രക്തദാനം ജീവദാനം എന്ന സന്ദേശം പങ്കുവച്ച് അമ്പതാമത് തവണയും രക്തദാനം നടത്തി ജെറോം ജോൺ മാതൃകയായി. തൈക്കാട്ടുശ്ശേരി സ്വദേശിയാണ് ജെറോം ജോൺ.
രക്തദാന രംഗത്ത് വർഷങ്ങളായി സേവനം ചെയ്യുന്ന തൈക്കാട്ടുശ്ശേരി സ്വദേശി ജെറോം ജോണാണ് I M A blood ബാങ്കിൽ അമ്പതാമത് തവണ രക്തദാനം നടത്തിയത്. ഒല്ലൂർ ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ I M എയിൽ സംഘടിപ്പിച്ച ക്യാമ്പിലായിരുന്നു രക്തം നൽകിയത്. അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയതിന്റെയും രക്തദാനത്തിന്റെ ഓർമ്മയ്ക്കായും മധുരം നൽകിയും ബൊക്കെ നൽകിയും അദ്ദേഹത്തെ ആദരിച്ചു. ഇരുപത്തിയഞ്ചാമത് രക്തദാനം പതിനഞ്ച് വർഷം മുൻപ് വിവാഹ ദിനത്തിലായിരുന്നു. താലികെട്ട് ചടങ്ങിന് ശേഷം സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിൽ വധു ഡെൽസിയും രക്തം നൽകി. I M എയിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ ബാബു പാറയ്ക്കൽ, ടൈനി ഫ്രാൻസിസ്, ബൈജു പെരിഞ്ചേരി, മേജറ്റ് ജോണി, ആന്റണി ആൻഡ്രൂസ്, മാർട്ടിൻ വർഗീസ് എന്നിവർ സംസാരിച്ചു.
ജെറോം ജോണിന്റെ അമ്പതാമത്തെ ബ്ലഡ് ഡൊണേഷൻ, ഒരു അർദ്ധ സെഞ്ചുറി എന്ന് വേണമെങ്കിൽ പറയാം. ആ, കാരണം ഒരുപാട് വർഷങ്ങളായി ബ്ലഡ് ഡൊണേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ജെറോം. അതിന്റെ ഏറ്റവും വലിയ ഒരു മാതൃക എന്ന് പറയുന്നത് വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ ആ, വിവാഹ പന്തലിൽ വെച്ചിട്ട് ഒരു ബ്ലഡ് ഡൊണേഷൻ നടത്തുകയും അദ്ദേഹത്തിന്റെ പത്നി ആ, ഡൽസിയും അന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുകയും ചെയ്തു.